लेकिन मनुष्य से कोई होते अति मानव, सुपरमैन कहते, सुपरमैन फिल्में वगैरह निकलती उसमें दिखाते हैं कि अलौकिक शक्तियां जिनके पास होती, तो फिर मनुष्य अलौकिक बनना चाहता, सुपरमैन बनना चाहता, अति मानव बनना चाहता।
ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നേരെ പ്രത്യക്ഷമായും പരോക്ഷമായുമുള്ള വിമർശനങ്ങൾ എല്ലാ കോണിൽ നിന്നും ഉയരുന്നുണ്ട്. ഇതിൽ സ്വന്തം പാർട്ടിയിൽ നിന്നും നേതാക്കളിൽ നിന്നുമുള്ള വിമർശനങ്ങളാണ് കൂടുതലും. കഴിഞ്ഞ ദിവസം ആർ എസ് എസ് തലവൻ മോഹൻ ഭാഗവത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് നേരെ എറിഞ്ഞ ഒളിയമ്പാണിപ്പോൾ ചർച്ചയാവുന്നത്. ചിലർക്ക് അമാനുഷികനും ഭഗവാനുമാകാനാണ് ആഗ്രഹമെന്നായിരുന്നു മോഹൻ ഭാഗവതിന്റെ പരാമർശം. ജാർഖണ്ഡിലെ ഗുംലയിൽ വികാസ് ഭാരതിയുടെ പ്രവർത്തക യോഗത്തിൽ സംസാരിക്കുന്നതിനിടെയായിരുന്നു മോഹൻ ഭാഗവതിന്റെ പ്രസ്താവന. മനുഷ്യനായിട്ടും ചില ആളുകൾക്ക് മാനുഷിക ഗുണങ്ങളൊന്നുമില്ലെന്നും അവർ ആദ്യം അത് വളർത്തിയെടുക്കണമെന്നും വ്യക്തമാക്കിയ ഭാഗവത് ചില ആളുകൾ സൂപ്പർമാൻ ആകണമെന്ന് ആഗ്രഹിക്കുന്നുവെന്നും പിന്നെ ദേവതയാകണമെന്നും ഭഗവാനാകണമെന്നുമാണ് ആഗ്രഹമെന്നും പരിഹസിച്ചു.
लेकिन वहां रुकता नहीं, उसको लगता है कि देव बनना चाहिए, तो वो देवता बनना चाहता है। लेकिन देवता कहते कि हमसे तो भगवान बड़ा है, वो भगवान बनना चाहता है। और भगवान कहता है कि मैं तो विश्वरूप हूं।
മാനുഷിക ഗുണങ്ങൾ കൈവരിച്ചതിനു ശേഷം മാത്രമേ ഒരാൾക്ക് അമാനുഷികനും തുടർന്ന് ദേവതയും ഭഗവാൻ എന്നീ പദവികളൊക്കെ ആഗ്രഹിക്കാനാകൂ എന്നായിരുന്നു മോഹൻ ഭാഗവതിന്റെ വിമർശനം. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ തന്റെ ജനനം ജൈവികമായ ഒന്നല്ലെന്നും ഈശ്വരനാണ് തന്നെ അയച്ചതെന്നും മോദി പറഞ്ഞിരുന്നു. പിന്നാലെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ ട്രോളുകൾക്കും വിമർശനങ്ങൾക്കും ഇത് വഴിവെച്ചു.
शायद परमात्मा ने यही राह दिखाई है कि तुम उन चीज़ों में मत उलझो, तुझे कोई बड़ा काम करना है, तुम अपने काम में लगे रहो। तो परमात्मा का निर्देश है, परमात्मा की इच्छा है, परमात्मा की योजना है।
അതേസമയം പേരെടുത്ത് പറയാതെയുള്ള മോഹൻ ഭാഗവതിന്റെ ഈ പരാമർശം മോദിയെ ഉന്നം വെച്ചാണെന്നും പ്രധാനമന്ത്രിയെ പരിഹസിച്ചതാണെന്നും അഭിപ്രായപ്പെട്ട് കോൺഗ്രസും രംഗത്തെത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ ബി ജെ പിയും ആർ എസ് എസും തമ്മിലുള്ള സ്വരച്ചേർച്ച കുറവുകൾ പ്രകടമാക്കുന്നതാണ് നേതാക്കളുടെ ഇത്തരം അഭിപ്രായ പ്രകടനങ്ങൾ. മുൻപും മോദിയെ തിരുത്തിയും വിമർശിച്ചും മോഹൻ ഭാഗവത് രംഗത്തെത്തിയിരുന്നു.